സ്നേഹം നിറഞ്ഞ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ പുതിയ കഥയിലേക്ക് സ്വാഗതം. ചേട്ടാ, ഇന്നിതിപ്പോ എത്ര തവണയാണെന്ന് വല്ലോ അറിയാമോ? എനിക്ക് വയ്യ ഇനി. തളർച്ചയോടെ അനിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സ്മിത പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? നമുക്ക് ആകെ ഒരു ദിവസമല്ലേ ഉള്ളൂ. നാളെ ദേവുഞ്ഞു വരും, പിന്നെ ഒന്നും നടക്കില്ല. അതിനു മുമ്പ് പരമാവധി ആഘോഷിക്കുകയല്ലേ വേണ്ടത്? പിന്നെ ഇതിന് ആഘോഷമെന്നാണോ പറയുന്നത്? ആദ്യം ഏട്ടൻ വലിയ ആക്രാന്തമാണ്. എനിക്കാണെങ്കിൽ ശരീരം മൊത്തം വേദന എടുക്കുകയാണ്. ആ സമയത്ത് നിർത്താൻ പറഞ്ഞാലും ചേട്ടൻ കേൾക്കത്തുമില്ല. പിന്നെ മൂട് കയറി നിൽക്കുന്ന സമയത്താ നീ നിൽക്കാൻ പറയുന്നത്. ആരടി എങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ അവൾ എഴുന്നേറ്റിരുന്നു. നീ പോവാണോ? നിരാശയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പിന്നല്ലാതെ, സമയം മൂന്നരയായി. എനിക്ക് ഹോസ്റ്റലിൽ കയറണം, ഇല്ലെങ്കിൽ പ്രശ്നമാകും. നിനക്കൊരു ആറു മണിയാവുമ്പോഴേക്കും കയറിയാ പോരെ ഹോസ്റ്റലിൽ? നമുക്ക് നമുക്ക് ഒരു റൗണ്ട് കൂടി പോകാനുള്ള സമയമുണ്ട്. പ്ലീസ്. അവൻ കെഞ്ചിക്കൊണ്ട് ചോദിച്ചപ്പോൾ ദേഷ്യമാണ് അവൾക്ക് തോന്നിയത്. പിന്നെ എനിക്കെങ്ങും വയ്യ, അത്രയ്ക്ക് ക്ഷീണമായി അനിയേട്ടാ. ദേവി ചേച്ചി ഇതൊന്നും സമ്മതിക്കില്ലേ? അനിയേട്ടന്റെ ആർത്തി കണ്ടോണ്ടാ ഞാൻ ചോദിക്കുന്നത്. തീർച്ചയോടെ വസ്ത്രം എടുത്തണിഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. ഓ, അവൾക്കതിനൊന്നും താല്പര്യമില്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും ഈ ബെഡ്റൂമിൽ ഇങ്ങനെ സംഗമിക്കുമായിരുന്നോ? ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. അപ്പോ ചേച്ചി ഇതിനൊന്നും സമ്മതിക്കാത്തത് കൊണ്ടാണോ എന്നോട് അനിയേട്ടൻ സ്നേഹം കാണിച്ചു വന്നത്? അപ്പോൾ ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നപ്പോൾ എന്നെയാണ് ഇഷ്ടമായതെന്ന് പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ? അവൾ പരിഭവത്തോടെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞു പോയത് പറഞ്ഞു പോയതല്ലേ അബദ്ധം പെട്ടെന്ന് അവൻ ഓർമ്മിച്ചത്. അയ്യോ, അങ്ങനെയല്ല, ഞങ്ങൾ തമ്മിൽ അകലാനുള്ള പ്രധാന കാരണം ഇതുകൂടിയാണെന്ന് പറഞ്ഞത് നിനക്ക് പക്ഷെ ആദ്യമൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് നീ എത്രയോ വട്ടം രാത്രിയിൽ എന്നെ മുറിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ദേവുവിനെ ഉറക്കിക്കിടത്തി പലതവണ ഞാൻ മുറിയിൽ വന്നു. നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ ചെയ്തു തന്നിട്ടുമുണ്ട്. അതൊക്കെ ശരിയാ, പക്ഷേ അന്നൊന്നും ചേട്ടൻ ഇങ്ങനെ ആയിരുന്നില്ല. സ്നേഹത്തോടെ ശരീരം വേദനിപ്പിക്കാതെ. ഇതിപ്പോ അങ്ങനെയാണോ? കടിച്ചു തിന്നുന്നത് പോലെയല്ലേ? വെറുതെ അല്ല ചേച്ചി സമ്മതിക്കാത്തത്. അവൾ അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയപ്പോൾ മേശയിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് പുകച്ചു തുടങ്ങിയിരുന്നു അനി. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ദേവുവുമായി പ്രണയത്തിലാവുന്നത്. ദേവുവിനെ വിവാഹം കഴിച്ച് കുറച്ചുനാൾ കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ദേവുവിന്റെ അനുജത്തി സ്മിത പഠിക്കുവാനായി ഈ ബാംഗ്ലൂർ നഗരത്തിൽ എത്തുന്നത്. അവൾക്ക് ഹോസ്റ്റൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് കുറച്ചു ദിവസം തങ്ങളുടെ ഫ്ലാറ്റിൽ വന്ന് നിന്നത്. ആ സമയത്താണ് അവളെ വെറുതെ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കിയത് തന്നെ.
കുറച്ചധികം ഇളക്കമുള്ളതായതുകൊണ്ട് തന്നെ വീഴുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഒന്ന് നമ്പർ ഇട്ടപ്പോഴേക്കും പെണ്ണ് കമിഴ്ന്നടിച്ചങ്ങ് വീണു. സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള ചിന്ത പോലും അവൾക്കുണ്ടായിരുന്നില്ല. സ്വന്തം ചേച്ചിയോട് അവൾക്ക് തോന്നാത്ത സ്നേഹം തനിക്ക് തോന്നേണ്ടതില്ല എന്ന് ആ നിമിഷം തന്നെ ഉറപ്പിച്ചതാണ്. ദേവുവിനൊരു പരിധിയിൽ കൂടുതൽ സെക്സിനോട് താല്പര്യമില്ല. വ്യത്യസ്തമായ രീതിയിൽ രാത്രിയിൽ തന്നോടൊപ്പം പെരുമാറാനും അവളില്ല. എന്നാൽ അതിൽ നിന്നും നേരെ വിപരീതമായിരുന്നു സ്മിത. ഇളം പ്രായമായതുകൊണ്ട് തന്നെ എല്ലാം അറിയാൻ ആ പെണ്ണിന് വലിയ താല്പര്യമായിരുന്നു. ഒരിക്കൽ പരസ്പരം എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും അവൾ അതിനായി തന്നെ നിർബന്ധിക്കാറുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ദേവുവിന് ഉറക്കഗുളിക പിടിച്ചു കൊടുത്താണ് അവളുടെ മുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ദേവുവിനെ പോലെ ആയിരുന്നില്ല സ്മിത. ഓരോ കാര്യങ്ങളും മുൻപേ എടുത്തു ചെയ്യാൻ അവൾക്കറിയാമായിരുന്നു. തനിക്ക് താല്പര്യമില്ലെങ്കിൽ പോലും അവൾ പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ മുൻകൈ എടുത്തിട്ടുണ്ട്. ദേവു ആണെങ്കിൽ ഒരിക്കൽ പോലും താൻ മുൻകൈ എടുക്കാതെ കിടപ്പറയിലേക്ക് തന്നെ ക്ഷണിച്ചിട്ടില്ല. എല്ലാം കൊണ്ടും ദേവുവിനേക്കാൾ നല്ലത് സ്മിതയാണെന്ന് പലതവണ തോന്നിയിരുന്നു. പിന്നീട് ആ ബന്ധം ഒരുപാട് വളർന്നു. ഇതുവരെ ദേവു ഒന്നും അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ദേവു നാട്ടിൽ പോയത്. അതുകൊണ്ടാണ് ധൈര്യമായി ഫ്ളാറ്റിലേക്ക് സ്മിതയെ വിളിച്ചു കയറ്റിയത്. ആദ്യത്തെ രണ്ട് മൂന്ന് റൗണ്ട് വളരെ ആക്റ്റീവായി നിന്നവളാണ്. എന്നാൽ നാലാമത്തേത് കഴിഞ്ഞപ്പോഴേക്കും തളർന്നു പോയിരുന്നു. ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് മുറിയിൽ നിന്നും സ്മിത ഇറങ്ങി വന്നു. ഞാൻ പോവുക ഏട്ടാ. ഞാൻ കൊണ്ടുവിടണോ? വേണ്ട, ഞാൻ പൊയ്ക്കോളാം. പിന്നെ എൻ്റെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലെന്നൊന്ന് ഉറപ്പ് വരുത്തിയേക്കണേ. ചേച്ചി വരുമ്പോൾ സംശയമൊന്നും തോന്നരുത്. അവളത് പറഞ്ഞപ്പോൾ സമ്മതപൂർവം അവൻ തലയാട്ടിയിരുന്നു. പോകും മുൻ പോകും മുൻപ് അവളെ വലിച്ചടിപ്പിച്ച് ഒരു ചുംബനം കൊടുത്തു. അവൾ ഇറങ്ങിക്കഴിഞ്ഞതും ഫോണിലേക്ക് ദേവുവിൻ്റെ ഒരു ഫോൺ വന്നു. ഭക്ഷണം കഴിച്ചോന്ന് അറിയാനാണ് ആ സമയത്ത് ഇങ്ങനെ ഒരു കോൾ. അവൾ ഇടയ്ക്ക് വിളിക്കുന്നതാണ്. ഹലോ. അവശതയോടെയാണ് അവൻ ഫോൺ എടുത്തത്. എന്താ ചേട്ടാ, ഒന്നും കഴിച്ചില്ലേ? ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ. ഫോൺ എടുത്ത ഉടനെ അവൾ തിരക്കി. ഇത്തരത്തിലുള്ള സ്നേഹാന്വേഷണങ്ങൾ കേൾക്കുമ്പോൾ ഒരല്പം കുറ്റബോധം തോന്നാറുണ്ട്, താൻ അവളെ പറ്റിക്കുകയാണല്ലോ എന്ന്. പക്ഷേ തന്റെ ശാരീരിക ആവശ്യങ്ങൾ ശരിയായ രീതിയിൽ നിർണയിക്കാത്ത അവളോട് താൻ ചെയ്യുന്നത് അത്ര വലിയ തെറ്റല്ലെന്ന് വിശ്വസിക്കാനാണ് തനിക്കും ഇഷ്ടം. കഴിച്ചു, ഉറക്കമായിരുന്നു മക്കളെ, എഴുന്നേറ്റതേ ഉള്ളടി. നീ വല്ലതും കഴിച്ചോ? ഞാൻ കഴിച്ചു. പിന്നെ ഇന്ന് വൈകിട്ടുള്ള ട്രെയിനിൽ വരാമെന്നാണ് വിചാരിക്കുന്നത്. ആണോ? നീ ധൃതി പിടിച്ച് വരേണ്ടിയിരുന്നില്ല. എന്റെ കാര്യം ഓർത്താണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാം. എനിക്ക് അനിയേട്ടനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, ഏറെ സ്നേഹത്തോടെ അവൾ പറഞ്ഞു. അതുകൊണ്ട് എനിക്കും. പിന്നെ ഞാൻ എത്തിയിട്ട് വിളിക്കാം.
അവൾ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോൾ അവൻ ഫോണെടുത്ത് വേഗം ഓഫീസിലെ ക്ലാരയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ ക്ലാര, താൻ എന്തെടുക്കുവാടോ? ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുക. എന്താണ് സാർ? സാർ ഫ്രീ ആണെന്ന് തോന്നുന്നല്ലോ. Full free. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോരെ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പെണ്ണുമ്പിള്ള നാട്ടിൽ പോയിരിക്കുക. നാളെ രാവിലെ ഇങ്ങ് എത്തും. അതിനു മുൻപ് വേണമെങ്കിൽ നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. അത് പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെയായിരുന്നു ക്ലാരയുടെ മുഖവും. ക്ലാര ഓഫീസിൽ ജോയിൻ ചെയ്തിട്ട് നാലു മാസമേ ആയിട്ടുള്ളൂ. ക്ലാര ഒരു ഡൈവോഴ്സിയാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവൻ അതനുസരിച്ച രീതിയിലാണ് ക്ലാരയെ വളയ്ക്കാൻ ശ്രമിച്ചത്. കോളേജിൽ പഠിക്കുന്ന സമയം മുതലുണ്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ വരുതിയിലാക്കുന്ന സ്വഭാവം. അവരെ എന്തു വിലയും കൊടുത്ത് തന്റെ വലയിലാക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ തനിക്കുണ്ടെന്ന് സ്വന്തമായി തോന്നിയിട്ടുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ അവരെ ഉപേക്ഷിക്കുകയാണ് പതിവ്. ദേവുവും അങ്ങനെയാണ് തന്റെ വലയിൽ വീഴുന്നത്. പക്ഷേ വിവാഹത്തിന് മുൻപ് തന്റെ ശരീരത്തിൽ നിന്ന് തൊടാൻ പോലും അവൾ അനുവദിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ കീഴടക്കണമെന്നുള്ളതൊരു വാശിയായി മാറി. അങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിഞ്ഞതോടെ അവൾ സ്നേഹം കൊണ്ട് തന്നെ കൊല്ലുകയാണെന്ന് തോന്നിയിട്ടുണ്ട്. അവൾക്ക് കാമമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. തന്റെ നേർത്ത ചുംബനങ്ങൾ, ഒരു കെട്ടിപ്പിടുത്തം, അതൊക്കെ മതി അവൾക്ക്. പ്രണയത്തോടെ സംസാരിക്കുന്നതാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ വലിയ താല്പര്യമൊട്ട് കാണിക്കുകയുമില്ല. സ്മിതയുടെ വിചാരം തനിക്ക് ദേവുവും സ്മിതയുമായി മാത്രമേ ബന്ധമുള്ളൂ എന്നാണ്. എന്നാൽ അവൾക്കറിയാത്ത എത്രയോ പേര് തന്റെ ലിസ്റ്റിലുണ്ട്. അതിലൊരാൾ മാത്രമാണ് ക്ലാര. ഇനിയുമുണ്ട് വേറെയും കുറെ ആളുകൾ. ഇതേ ബെഡ്റൂമിൽ തന്റെ ബെഡിൽ എത്രയോ സ്ത്രീകൾ മാറി മാറി വന്നിരിക്കുന്നു. പക്ഷെ അവരിൽ ഏറ്റവും പ്രിയപ്പെട്ടത് തനിക്ക് ദേവു തന്നെയാണ്. അവളെ ഒരിക്കലും താൻ വിട്ടുകളയില്ല. തന്റെ കള്ളത്തരങ്ങളൊന്നും അവൾ അറിയരുതെന്ന് മാത്രമാണ് ഉള്ളിലുള്ള പ്രാർത്ഥന. അത്രയും ആലോചിച്ച് ക്ലാരയ്ക്ക് വേണ്ടി കാത്തിരുന്നു അയാൾ, അടുത്ത റൗണ്ടിന് വേണ്ടി.